തമിഴ്നാട്ടിൽ ഇപ്പോഴും പല ആൾക്കാർ എത്താത്തൊരു സ്ഥലമാണ് Mathur Aqueduct. ഞാനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഞായറാഴ്ച എവിടെ പോകണമെന്ന് ആലോചിച്ച് നിന്ന് ഇറങ്ങിയതാണ്. പക്ഷേ എനിക്ക് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് നിങ്ങൾ ചുറ്റും കാണുന്നത്. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ ഒരു എട്ടോ പത്ത് മണിക്കാണ് ഇവിടെ ഓപ്പൺ ടൈം വരുന്നത്. ഏകദേശം നമ്മൾ ട്രിവാൻഡ്രത്തിൽ നിന്നൊരു അമ്പത്തിയെട്ട് കിലോമീറ്ററാണ് ഇവിടെ വരാണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ തൃപ്പരപ്പിൽ നിന്ന് ഏഴ് കിലോമീറ്റർ. തൃപ്പരപ്പ് വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു വ്യൂ കാണണം. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഈ പാലം പണി കഴിപ്പിച്ചതെന്ന് പറയുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന വാട്ടർ പോകുന്നൊരു പാലമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഇവിടുത്തെ വ്യൂ എന്ന് വെച്ചാൽ ചുറ്റും മലനിരകളും. രണ്ടാമത്തെ കാര്യം ഇതിൽ വെള്ളമില്ല. അതാണ് അതാണ് ഭയങ്കര വിഷമമായി പോയി. രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോഴും വെള്ളമില്ലായിരുന്നു. പക്ഷേ അവർ പറഞ്ഞ് ജനുവരി മെയ് ആ മാസങ്ങളിൽ വെള്ളം വളരെ കുറവാണ്. ഇപ്പം ഈ മാസം തുറന്നിട്ടില്ല അവർ, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഞങ്ങൾ വന്ന സമയത്ത് വെള്ളം ഉണ്ടായിരുന്ന സെറ്റ്. കാര്യം ആ ഒരു കാണുന്ന ആ ഒരു പച്ച പായലിൻ്റെ അതുവരെ വെള്ളമുണ്ട്. അപ്പോൾ ആ സമയത്ത് സെറ്റാണ്. പിന്നെ അത് മാത്രമല്ല, ഏകദേശം ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവട്ടാർ പട്ടണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പം ഗൂഗിൾ മാപ്പിൽ Mathur Aqueduct എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലേ, ഇതാണ് ഇവിടുത്തെ വ്യൂ. ചുറ്റിലും മലനിരകളും ചുറ്റും റബ്ബർ തോട്ടവും അതിന് നടുക്കാണ് ഈ ഒരു പാലം വരുന്നത്. ഏകദേശം ഈ പാലത്തിന് പത്ത് അൻപത് അറുപത് വർഷത്തെ പഴക്കമുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഇവിടെ ഒരു ഒരു കാര്യം പറഞ്ഞുതരാം. ടിക്കറ്റ് എടുത്ത് വരാതിരിക്കാൻ വേണ്ടി ഒരു എളുപ്പമായിട്ട് വെച്ചാൽ രണ്ട് വഴിയുണ്ട് ഇവിടെ വരാൻ വേണ്ടി. മെയിൻ വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് മുപ്പത് രൂപ പാസ് എടുത്ത് കയറണം. അല്ലാതെ താഴെക്കൂടെ വരികയാണെങ്കിൽ പാസ് എടുക്കണ്ട, പക്ഷേ ഒരു പത്തൻപത് പടികൾ കയറണം. അത് കയറാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. ഇപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും എൻ്റെ സിസ്റ്ററുമായിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് ഇവിടുത്തെ വ്യൂ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്തതാണ്. ഫസ്റ്റ് സെക്കൻഡ് ടൈം വരുന്നത്. അന്ന് വന്നപ്പോൾ പാലത്തിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആ പാലം നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലെന്നോ? ഇപ്പോൾ പാലം ഏകദേശമൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം കംപ്ലീറ്റ് ആയി പാലത്തിൻ്റെ പണി. അത് മാത്രവുമല്ല, ഈ പാലം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ പണിതപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് പണിതെന്നാണ് പറയുന്നത്. നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ച് അടി പൊക്കമുള്ള ഈ ഒരു പാലം ഇപ്പോഴും ടൂറിസ്റ്റുകാരുടെ ഒരു തിരക്ക് കാണും. ഇവിടെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കുക. കാര്യം വളരെ പൊക്കം, ആ കൈവരിക്കൊക്കെ പൊക്കം കുറവാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കഴിഞ്ഞാൽ താഴെ പോകും. ഏകദേശം നൂറ്റി പതിനഞ്ച് അടി എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റാത്ത നല്ല താഴ്ചയുണ്ട്. തമിഴ്നാട്ടിലെ ജലസേചന വകുപ്പ് അവർക്ക് വേണ്ടി മാത്രം ഈ ഒരു സമയങ്ങളിൽ വെള്ളം ചില സമയത്ത് തുറന്നു വിടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വരുമ്പം ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് നമ്മൾ ഇതിലേക്ക് കയറിയിട്ട് നമുക്ക് താഴെ കൂടെ കറങ്ങി തന്നെ പോകണം തിരിച്ച്. ഇതിൻ്റെ നീളം ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് അടിയാണ്. അതുപോലെ തന്നെ തോട്ടിൻ്റെ വീതി ഏഴ് പോയിൻറ്റ് അഞ്ച് അടി വീതിയാണ്. തോട്ടിൻ്റെ ഉയരം ഏഴടിയാണ്. ജലവേഗത ഏകദേശം അഞ്ച് പോയിൻറ്റ് ഒന്ന്, അതിനൊക്കെ താഴെ കൂടെയൊക്കെ വെള്ളം വരത്തുള്ളൂ. പിന്നെ തൂണുകൾ, പ്രത്യേകിച്ച് നിങ്ങൾ താഴെ പോകുമ്പോൾ തൂണുകൾ ശ്രദ്ധിക്കുക. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഏകദേശം ഇരുപത്തെട്ട് തൂണുകളുണ്ട്. ചെറുതും വലുതുമായി ഇരുപത്തെട്ട് തൂണുകളും ഈ ഒരു സ്ഥലത്തുണ്ട്.
അത് മാത്രവുമല്ല, തൊട്ടടുത്ത് തൃപ്പരപ്പ് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായും തൃപ്പരപ്പും കൂടെ പോയിട്ട് വരാൻ പറ്റും. അപ്പം ഇവിടെ വരുന്ന ആൾക്കാർ ഈ രണ്ട് സ്ഥലം ഏകദേശം ആറ് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. മാപ്പിട്ട് പോയി കഴിഞ്ഞാലും നമ്മളല്ലാതെ ചോദിച്ച് പോയാലും വലിയ ദൂരമൊന്നുമില്ല. അപ്പം അങ്ങനെ ഞായറാഴ്ചകളിൽ നിങ്ങൾക്ക് ജസ്റ്റ് തിരുവനന്തപുരത്ത് കാണാൻ പറ്റിയ സ്ഥലങ്ങളിൽ ഏറ്റവും നിയറസ്റ്റ് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു മാത്തൂർ തൊട്ടിപ്പാലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൃപ്പരപ്പ് വാട്ടർഫാൾസ്. തൃപ്പരപ്പ് വാട്ടർഫാൾസിൽ പോയപ്പം അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഒരു രണ്ട് സൈഡ് അടച്ചിരിക്കുകയായിരുന്നു. അപ്പം അതെല്ലാം കൂടെ കൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു യാത്ര ഒരു കാര്യം നമുക്ക് ബഡ്ജറ്റ് സെറ്റായിരുന്നു. ഏകദേശം പെട്ടെന്ന് നമുക്ക് വിചാരിക്കാതെയൊക്കെ നമുക്കൊരു യാത്ര പോകുമ്പം ചെറിയ ബഡ്ജറ്റിലല്ലേ പോകുന്നത്. ഞാനിവിടെ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന രണ്ട് കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ക്യാമറ ഒരുപാട് ലോങ്ങിലായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ സെക്കൻഡ് റെക്കോർഡ് ചെയ്ത വോയിസ് കിട്ടുന്നില്ല. ഞാൻ രണ്ടാമത് വോയിസ് ഓവർ കൊടുക്കുന്നത്. അത് മാത്രവുമല്ല, ഞാനിപ്പോൾ ഏകദേശം അടുത്തെത്താറായി. അപ്പോൾ ഈ വഴി കഴിഞ്ഞ ഒരു ആറ് ഏഴ് മാസം മുമ്പ് വരെയും ഇങ്ങനെ വന്നാൽ തിരിച്ച് ഈ വഴി തന്നെ തിരിച്ച് വരണം, താഴെ കൂടെ കറക്കി വിടത്തില്ല. അപ്പം നമുക്ക് താഴെ പാർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു വഴി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂസ് വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പോൾ സ്റ്റോപ്പ്.